ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് നമ്മുടെ ഹാങ്ങിങ് വിങ്കയുടെ വീഡിയോ ആണ് കേട്ടോ. ഇത് ഞാൻ എൻ്റെ മുകളിലത്തെ നിലയിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഹാങ്ങിങ് വിങ്കയാണ്. ഇത് വീഡിയോ എടുക്കുന്നതിനൊക്കെ ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിനൊക്കെ കുറച്ച് നാളുകൾക്ക് മുമ്പേ എടുത്തതാണ് കേട്ടോ. ഇപ്പോൾ ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഇതിപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് പൂക്കളൊക്കെ വന്നൊരു ടൈമിലെടുത്താണ് കേട്ടോ. ഇപ്പോൾ ഇത് കാണാൻ ഒരുപാട് രസമാണ്. നിറയെ കൊല കുത്തി പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുവാണ്. ഞാനൊന്നും കട്ട് ചെയ്തിട്ടില്ല കേട്ടോ, കട്ടിങ് ഒന്നും എടുക്കുന്നില്ല, അല്ലാതെ തന്നെ അങ്ങനെ വിട്ടേക്കുവാണ്. അപ്പം ഇന്നെന്താണ് ഹാങ്ങിങ് വിങ്കയുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചില ഹാങ്ങിങ് വിങ്കകൾ ഇങ്ങനെ നല്ല ഫ്രഷായിട്ട് നിൽക്കുന്ന ഹാങ്ങിങ് വിങ്കകൾ ചില ഒന്ന് രണ്ട് ദിവസമൊക്കെ ഇങ്ങനെ പയ്യെ വാടി വാടി നിൽക്കും. അപ്പം നമ്മൾ എന്തോരം വെള്ളം കൊടുത്തിട്ടും ഒരു കാര്യമില്ല, അതങ്ങനെ വാടി വാടി വാടിയായിട്ട് നിൽക്കുന്ന അവസ്ഥയിൽ നമ്മുടെ പല ഇപ്പോൾ പെറ്റൂണിയാണെങ്കിലും ഹാങ്ങിങ് വിങ്കയാണെങ്കിലും കാണാറുണ്ട്. ഒരു കുഴപ്പമില്ലാതെ നിൽക്കുന്ന ഹാങ്ങിങ് വിങ്കകളായിരിക്കും. പെട്ടെന്ന് ഇതാ ഇങ്ങനെ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ വാടി വാടി നിൽക്കും. വെള്ളം നോക്കിയിട്ടുണ്ടെങ്കിൽ നനവുണ്ട്. എന്താണ് കാരണം എന്തെന്നല്ലേ, ഇത് അവിടെ നിർത്തി വെള്ളമൊന്നും കൊടുത്തിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല, സംഭവം അങ്ങ് പറിച്ചേക്കുക, അത് മാത്രമേ ഇതിൻ്റെ അകത്തിന് രക്ഷയുള്ളൂ. ഇതിന് അടിയിൽ നിന്ന് ചീച്ചിൽ തുടങ്ങിയിട്ടുണ്ട്, തണ്ടിനിത് കേട് തുടങ്ങിയിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ മെയിൻ പ്രശ്നം. അപ്പോൾ ഇങ്ങനെ ഇത് വരാതിരിക്കണമെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ആഴ്ചയിൽ ഒന്ന് അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ എങ്കിലും സാഫ് അല്ലെങ്കിൽ സ്യൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂൺ കലക്കി ചെടിയുടെ വലിപ്പത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വലിയ ചെടികളൊക്കെ ആണെങ്കിൽ ഒരു കാൽ ഗ്ലാസ്സിനടുത്ത് ഒഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തണ്ട് മുറിച്ചതാണ്. തണ്ട് മുറിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ കാട്ടിത്തരാം. ഇത് കണ്ടോ, ഒരു ബ്ലാക്ക് ഒരു സ്പോ ഒരു സ്പോട്ട് പോലെ ഉണ്ട് ഇതിൽ. ഇതാ ഇത് വീഡിയോയിൽ ക്ലിയർ ആവുന്നില്ല. ഇതുണ്ടോ, തണ്ടിൻ്റെ അകത്തുനിന്ന് കേട് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് അങ്ങ് താഴേന്ന് തൊട്ട് വന്നേക്കുന്നതാണ്. ഇത് നമ്മളൊന്ന് മുറിച്ച് നോക്കുക, ഈ തണ്ടിൻ്റെ എവിടെ വരെ ഉണ്ട് എന്ന് നോക്കുക കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളത് പുതിയ പ്ലാന്റ് ആക്കാൻ വേണ്ടി കട്ടിങ്ങുകൾ വെക്കുക കേട്ടോ. അപ്പോൾ ഇതേന്ന് തന്നെ ഒരു പത്തിരുപത് കട്ടിങ് നമുക്ക് കിട്ടാനായിട്ടുണ്ട്. കാരണം അത്യാവശ്യം നല്ല ഹാങ് ചെയ്ത് നല്ല ഭംഗിയിൽ വന്ന നല്ല അടിപൊളിയായിട്ട് വന്നൊരു ചെടിയായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് വേണമെന്ന് ആഗ്രഹിച്ച ഒരു ചെടി, ഒരു കളറുമായിരുന്നു ഹാങ്ങിങ് വിങ്കയിൽ ഇത്. അപ്പോൾ ഇതിനാണ് ഇങ്ങനെ പറ്റിപ്പോയി. ഇതിപ്പോൾ നമ്മൾ തണ്ടെന്ന് മുറിച്ച് നോക്കിയതാണ് കേട്ടോ. മുറിച്ച് കഴിഞ്ഞപ്പോൾ കണ്ടാണ് ഇത് കണ്ടോ, ആ തണ്ടിൻ്റെ കൃത്യം നടുക്കോടെ ഈ ഒരു ഭാഗം വരെ അതിൻ്റെ കേടുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ തണ്ട് തണ്ടിന് കേട് വന്ന് തുടങ്ങി, അടിയിൽ നിന്ന് വേരിൽ നിന്ന് വന്ന് തുടങ്ങിയിരിക്കുന്ന ഒരു കേടാണ്. അപ്പോൾ അതാണിതിന് കുഴപ്പം വന്നത്. ഇതൊരു ഫംഗലായിട്ടൊരു പ്രാണിയുടെ ഉപദ്രവം മൂലമുണ്ടാവുന്നതാണ്. അപ്പോൾ ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ പറഞ്ഞത് ആഴ്ചയിൽ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം വേണ്ട, പതിനഞ്ച് ദിവസം കൂടുമ്പോൾ മതി കേട്ടോ സാഫോ അല്ലെങ്കിൽ സ്യൂഡോമോണസോ നമ്മൾ കലക്കി ഒഴിക്കാൻ പറഞ്ഞത്.
ഇലയിൽ മഴക്കാലത്ത് ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നോർത്തും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇനിയിപ്പം നല്ല അടമഴയൊക്കെ വരാൻ പോലെ നമ്മൾ ഈ കട്ട് ചെയ്തെടുത്ത കട്ടിങ്ങുകളുണ്ടല്ലോ, ഒരു ഗ്ലാസ്സിൽ നിറയെ വെള്ളം എടുത്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് മുക്കി വെക്കുക, തണ്ടൊന്ന് ഇറക്കി വെക്കുക. അപ്പോൾ ഒരു ഇതിപ്പോൾ ഉച്ച ടൈമിൽ ചെയ്യുന്നതാണ്, വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല ഫ്രഷായിട്ട് മിടുക്കരായിട്ട് വരും. അപ്പോൾ ഈ പോട്ടിൽ നമുക്കിനി അടുത്ത ചെടി നമ്മളിപ്പോഴേ നട്ടുപിടിപ്പിക്കണം. ഈ മണ്ണ് നമ്മളിനി എടുക്കാറില്ല കേട്ടോ. അപ്പോൾ ഇതിൽ എന്തെങ്കിലും കുഴപ്പങ്ങളോ എന്തെങ്കിലും ഒച്ചിൻ്റെയോ, കാരണം ഓൾറെഡി ഇത് ഒരു കേടായി പോയ ചെടിയല്ലേ ഇതിൽ നിന്നിരുന്ന, അതുകൊണ്ട് തന്നെ ഇതിലെ മണ്ണൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകി മാക്സിമം നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മളിനി ഇതാ ഇവിടെ ബാക്കി ചെടി നടാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇത് മഴയൊക്കെ തുടങ്ങുന്നതിന് മുമ്പേ എടുത്ത ഒരു വീഡിയോയാണ്, നമ്മൾ അപ്ലോഡ് ചെയ്യാതെ പോയ ഒരു വീഡിയോയാണ് കേട്ടോ. വേറെ സെയിൽ വീഡിയോസ് ഉള്ളതുകൊണ്ടാണ്. ഞാൻ നിങ്ങളൊരു ആളെ കാണിച്ചു തരാവേ, കാണാവോ എന്നറിയില്ല കേട്ടോ. കാര്യം നമ്മൾ നോക്കും, ചെറു ജീവിയാണ്, വലിയ കാര്യമൊന്നുമില്ല, പാവമാണ് എന്നൊക്കെ ഓർക്കും. ദാ ഈ ആൾ കേട്ടോ, നമ്മുടെ ഒച്ചിൻ്റെ അച്ചളിൻ്റെയൊക്കെ വർഗത്തിൽ പെടുന്ന ആൾ തന്നെയാണ്. ഒരു ശംഖൊക്കെ പോലെ ഇരിക്കും. കാര്യം ആളിത്തിരിയേ ഉള്ളൂ, ആൾ നിസ്സാരക്കാരനൊന്നുമല്ല കേട്ടോ. നല്ല രീതിയിൽ നമ്മുടെ ചെടികൾ തിന്ന് നശിപ്പിക്കും. നമ്മൾ ഉണങ്ങിയ കരികിലേക്ക് ഇട്ട് ചെടികളൊക്കെ നട്ടവരാണെങ്കിൽ കുറേ നാൾ കഴിയുമ്പോൾ അത് തിരിച്ചൊന്ന് മറിച്ചിട്ട് നോക്കുക. ഒച്ചും അച്ചിലൊക്കെ ഉള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ഈ സാധനം അതിൻ്റെ അടിയിൽ കാണും കേട്ടോ. ആ കരികിലയിൽ പറ്റി പിടിച്ചിരുന്നിട്ട് മുട്ടയൊക്കെ ഇട്ട് പുതിയ കുഞ്ഞുങ്ങളുണ്ടായി കാണുമായിരിക്കും. അപ്പോൾ ആ മണ്ണല്ല നമ്മളെടുക്കണേ, വേറെ മണ്ണാണ് എടുക്കുന്നത്. ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക, ഹാങ്ങിങ് വിങ്ക ഞാൻ ഇങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യാറുള്ളൂ. നമ്മളുടെ ഡിസ്പോസൽ ഗ്ലാസ്സിൽ നിങ്ങൾക്ക് തരുന്ന സൈസിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്, അതിങ്ങോട്ടിടുകയാണ്. ഇത് കുറച്ച് ചാണകപ്പൊടിയാണ് കേട്ടോ, നല്ല ഉണങ്ങി പൊടിച്ച് കുറച്ച് ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് പിടുത്തം ചാണകപ്പൊടിയുണ്ട് കേട്ടോ. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യും. നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുത്തിട്ട് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, ഇതിന് ഇപ്പം ഇങ്ങനെ വന്നപ്പോൾ ഇങ്ങനെ കുറേ കട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ ഒന്ന് ഒന്ന് ഇങ്ങനെ അരിച്ചെടുക്കില്ലേ, അതുപോലെ സംഭവം ജസ്റ്റ് ഒന്ന് ഒന്ന് എന്ന് കാണിച്ച് കഴിയുമ്പോൾ ഈ കട്ടയെല്ലാം കൂടെ ഇങ്ങനെ മുകളിൽ വരുമല്ലോ. ഇതെല്ലാം കൂടെ നമ്മളിത് ഏറ്റവും അടിയിലേക്കിടും. നമ്മൾ എടുക്കുന്ന പോട്ടിൻ്റെ ഏറ്റവും അടിയിലേക്കിടും. അപ്പോൾ ഇത് കട്ടയൊക്കെ പോലെ ആയതുകൊണ്ട് പയ്യെ അത് കുതിർന്ന് സെറ്റൊക്കെ ആയിട്ട് വരുള്ളൂ. അപ്പോൾ അത് വരത്തേക്ക് നല്ല രീതിയിൽ വെള്ളമൊക്കെ വാർന്നു പോകാൻ നല്ലതാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെയാണ് ചെയ്യാറുള്ളത്. കരികില ഇടുന്നത് അത്ര നല്ലതാണെന്ന് ഇപ്പം എനിക്ക് തോന്നാറില്ല. പണ്ട് ഞാൻ ഇടാൻ നിങ്ങളോട് പറയാറുണ്ടായിരുന്നു. ഇടുന്നതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമല്ല. ഈ ഒച്ചിൻ്റെ അച്ചലിൻ്റെ മുട്ടയൊക്കെ അതേ പറ്റി പിടിച്ചിരുന്നിട്ട് പിന്നീട് ഇത് അതിൻ്റെ അകത്തിരുന്ന് വളർന്നു വരുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ ഇവിടെ ഒരുപാടുള്ളത് കൊണ്ടായിരിക്കും. അപ്പോൾ ഒരു മുക്കാ പാത്രം നമ്മൾ നമ്മുടെ പോട്ടിൽ എടുത്തിട്ടുണ്ട്. മണ്ണ് പോട്ടി മിക്സോടെ നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന പ്ലാന്റുകൾ ഡിസ്പോസൽ ഗ്ലാസ്സിലാണ് ഇട്ടിരിക്കുന്നത്. അത് ഞാൻ ഒന്ന് നനച്ച് കൊടുത്താണ്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കമഴ്ത്തി പിടിച്ച് ഗ്ലാസിൻ്റെ അടിയിൽ നിന്ന് ഇതാ ഇതുപോലെ രണ്ട് വിരൽ വെച്ചൊന്ന് ക്രോസ് ചെയ്ത് പിടിച്ചിട്ട് ഗ്ലാസിൻ്റെ അടിയിൽ നിന്ന് നമ്മുടെ വിരൽ വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതാ ഇതുപോലെ നല്ല റൂട്ട് വന്ന് സെറ്റായ പ്ലാന്റ് നമ്മുടെ കയ്യിലേക്ക് ഒരു കുഴപ്പമില്ലാതെ നമുക്ക് കിട്ടിയിട്ടു. വെള്ളം ഒഴിച്ചിട്ട് ചെയ്യാവുള്ളേ, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണങ്ങിയ മണ്ണാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോവും. അപ്പോൾ വേരും പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇത് കട്ടിങ് വെച്ച് പിടിപ്പിച്ചൊരു പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ ഇനി ഇത് നമ്മുടെ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുക. ഇതുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു രണ്ട് പ്ലാന്റ് നമ്മൾ വെക്കുന്നുണ്ട് കേട്ടോ. മൂന്നെണ്ണം വെക്കണമെന്ന് എനിക്ക് തോന്നുന്നു, നോക്കട്ടെ. എന്തായാലും രണ്ടെണ്ണം എന്തായാലും വെച്ച് കൊടുക്കുക. അപ്പോൾ എന്നിട്ടിത് ബാക്കി പ്ലാന്റും കൂടെ ഇതിൽ വെച്ചിട്ട് നമ്മുടെ കയ്യിലിരിക്കുന്ന ബാക്കി പോട്ടി മിക്സും കൂടെ ഇട്ടിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. രണ്ട് പ്ലാന്റാണ് കേട്ടോ വെച്ച് കൊടുത്തത്. രണ്ട് രണ്ട് കളറാണ്. ഏത് കളറാണ് ഞാൻ, ഒന്നൊരു ലൈറ്റ് നമ്മുടെ ബേബി പിങ്ക് പോലത്തെ കളറല്ലേ അതും, പിന്നെ വേറെ ഏതൊരു കളറും, അങ്ങനെ രണ്ട് കളറാണ് ഇതിൽ നമ്മൾ വെച്ച് കൊടുത്തേക്കുന്നത്. എന്നിട്ട് ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്കിത് ഹാങ് ചെയ്തിടാം. ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ നമുക്കൊരു എൻ ബി കെയും കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെ വെച്ച കട്ടിങ്ങുകൾ നമുക്ക് വേര് പിടിപ്പിക്കണം, ഒന്നും കളയാൻ പറ്റില്ല. അപ്പം ഇതിലിങ്ങനെ സീഡുണ്ട് കേട്ടോ, നിറയെ സീഡുണ്ട്. ഇതൊന്നും നമ്മളാരും പേടിക്കുകയൊന്നും വേണ്ട. ഈ സീഡ് നമ്മൾ നമ്മൾ ഈ കട്ടിങ് വെക്കുമല്ലോ, ഇതേ നിന്ന് തന്നെ ഈ സീഡൊക്കെ പാകമായിട്ട് വരും കേട്ടോ. അന്നേരം ഈ സീഡെടുത്ത് പാകിയാലും നല്ല രീതിയിൽ ജെർമിനേഷൻ കിട്ടാറുണ്ട്. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹാങ്ങിങ് വിങ്കയുടെ സീഡ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പ് ചെയ്യുക കേട്ടോ, പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മൾ സീഡ് കുറച്ച് ഇമ്പോർട്ടഡ് ആയിട്ട് സീഡ് നമ്മൾ വരുത്തിക്കാം എന്ന് ഓർക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആളുണ്ട് എങ്കിൽ, വാങ്ങാൻ ആൾക്കാരുണ്ട് എങ്കിൽ മാത്രമാണ് നമ്മൾ വരുത്തിക്കുക, അല്ലെങ്കിൽ നമുക്ക് നഷ്ടമായി പോകും. അതുകൊണ്ടാണ് ഒരു പത്ത് മുപ്പത് പേരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സീഡ് വരുത്തിക്കാമെന്ന് ആലോചിക്കുന്നു. കുറച്ച് സീഡ് സെയിലിലേക്ക് ഇറങ്ങിയേക്കാമെന്ന് ആലോചിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല ഉണങ്ങിയ മണ്ണാണ് ഇട്ട് കൊടുക്കുന്നത്. മഴയ്ക്ക് മുമ്പേ എടുത്ത വീഡിയോയാണ് കേട്ടോ കൂട്ടുകാരെ. ഇതുപോലെ കുറച്ച് കുപ്പി കണ്ടിച്ച് അതിൻ്റെ അകത്താണ് കേട്ടോ വെക്കാറുള്ളൂ വെച്ചേക്കുന്നത് ഇതേ. കാരണം നമ്മൾ ഡിസ്പോസൽ ഗ്ലാസ്സിൽ വെച്ച് കഴിയുമ്പോൾ മഴയൊക്കെ ആയി കഴിയുമ്പോൾ ഒച്ചൊക്കെ വന്നിട്ട് തിന്ന് തിന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഗ്ലാസ്സിൽ ഗ്ലാസ്സൊക്കെ എനിക്ക് മൊത്തത്തിൽ മാറിപ്പോകുന്നു. അപ്പോൾ നമ്മളിത് എവിടെയാണോ ഈ ഗ്ലാസ് നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ പ്ലാൻ പ്ലാന്റ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്, അവിടെ തന്നെ നമ്മുടെ ഈ ഗ്ലാസ്സുകൾ വെക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക. ഞാൻ ഓൾറെഡി ഹോളിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ വേറെ കുറച്ച് ഹാങ്ങിങ് വിങ്കകൾ വെച്ചതാണ്, അതൊക്കെ സെയിലിന് റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഹാങ്ങിങ് വിങ്കയൊക്കെ ഒന്ന് കെയർ ചെയ്ത് സെറ്റാക്കി നോക്കുക. ദാ ഇതുപോലെ നല്ല ഐശ്വര്യമായിട്ട് നിന്ന പ്ലാന്റാണ് നശിച്ചു പോയതെന്ന് നോക്കുമ്പോൾ സങ്കടമുണ്ട് കേട്ടോ. സാരമില്ല, ഇതിൻ്റെ കുറച്ച് സീഡ് ഞാൻ പാകി റെഡിയാക്കി എനിക്ക് പുതിയ തൈകളായിട്ട് വരുന്നുമുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ സീഡുകൾ വേണ്ടവരൊക്കെ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഞാൻ എൻ്റെ നമ്പർ താഴെ കൊടുത്തേക്കാം. ആളുണ്ടെങ്കിൽ മാത്രമാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്. വന്നിട്ട് സീഡിൻ്റെ ജെർമിനേഷനൊക്കെ നോക്കിയിട്ടായിരിക്കും നമ്മൾ സെയിൽ ചെയ്യുക.
അപ്പോൾ ഹാങ്ങിങ് വിങ്കയൊക്കെ നശിച്ചു പോകാതെ അതിന്റേതായ രീതിയിൽ എല്ലാവരും കെയറൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയോളം ഇഷ്ടമായ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ നാളത്തെ വീഡിയോയിൽ കാണാം.